മലകയറ്റം കഠിനമാണ്. അതുകൊണ്ട് തന്നെ പാദബലവും ദേഹബലവും നൽകണമെന്ന ശരണം വിളിയോടെയാണ് മല ചവിട്ടുന്നത്. മല കയറുമ്പോൾ ചില തീർത്ഥാടകർക്കെങ്കിലും കാലിൽ മസിൽ പിടിക്കും. അവർക്ക് മരക്കൂട്ടത്തും വലിയ നടപ്പന്തലിന് സമീപവും സൗജന്യമായി തെറാപ്പി ചികിത്സ ഒരുക്കിയിട്ടുണ്ട്. ദിവസവും 300 പേരെങ്കിലും രണ്ടു കേന്ദ്രങ്ങളിലായി ചികിത്സ തേടുന്നു.
Most of the treatment will be around pain management because of the trekking without any earlier preparation for trekking. So they used to climb up the stairs and they used to have muscle cramps because of dehydration and long standing for the darshan. So this makes them weak, and again they will have a lot of cramps, which we can treat them and bring back to their normal when they are going back.
അടുത്ത തവണ മല കയറുമ്പോൾ മസിൽ പിടിക്കാതിരിക്കാനുള്ള പൊടിവിദ്യകളും പറഞ്ഞുകൊടുത്താണ് തീർത്ഥാടകരെ മടക്കി വിടുന്നത്. Mathrubhumi News, Sannidhanam.